ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് സ്കൂളിലുണ്ടായിരുന്നു. അപ്പോൾ അവരെ സ്കൂളിലൊക്കെ വിട്ടപ്പോൾ രാവിലെ എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് ഇവിടുത്തെ ഉമ്മാണ് രാവിലത്തെ പിള്ളേരെ സ്കൂളിൽ വിടാനും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ കൊടുത്തു വിടാനൊക്കെ എല്ലാം തയ്യാറാക്കിയത്. പിന്നെ എനിക്ക് ഈ പറഞ്ഞതുപോലെ തലചുറ്റലായതുകൊണ്ട് ഗുളിക കഴിച്ചപ്പോൾ ഭയങ്കര എന്തോ ഒരു സെഡേഷൻ പോലെ ആയിപ്പോയി, നല്ല ഉറക്കത്തിലായിപ്പോയി. പിന്നെ അപ്പോൾ ചോറ് ഇവിടെ ഓൾറെഡി വെച്ചായിരുന്നു. ഉച്ചയായപ്പോഴത്തേക്ക് പിന്നെ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കറി ഒന്നാക്കി കൂട്ടിയാൽ മതിയായിരുന്നു. ചെങ്കലവ കറി ഓൾറെഡി ഇവിടെ വെച്ചേപ്പോൾ ഉണ്ടായിരുന്നു. അരപ്പ് പുരട്ടി ചെങ്കലവ ഫ്രിഡ്ജ് വെച്ചേപ്പോൾ ഉണ്ടായിരുന്നു. അപ്പം മുളക് പൊടിയുടെ ഒരു ഇച്ചിരി ക്ഷാമം, കാരണം വെച്ചാൽ മുളക് പൊടി എനിക്ക് കിട്ടുന്നില്ല വാങ്ങിക്കാനേ, നമ്മൾ ഓർഡർ ചെയ്തിട്ട് പോലും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റേതായ കുറച്ച് എന്താണ് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ നമുക്ക് മുളക് പൊടി കിട്ടാനും. അപ്പം മുളക് പൊടി കുറച്ചിട്ടാണ് ഇവിടെ ഉമ്മ കറി വെച്ചത്. അപ്പം അതൊന്ന് ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണമെന്നുണ്ട്. അപ്പം ദാണ്ടെ ഉച്ചക്കലത്തേക്ക് ഞാൻ ഈ ചെങ്കലവായി ഒന്നും കൂട്ടത്തില്ല. അപ്പം ഞാൻ എന്തെടുത്ത് മത്തി ഇച്ചിരി അരപ്പ് പുരട്ടിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് പൊരിച്ചു. പിന്നെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഒരു കറി എന്തെങ്കിലും ഒന്നാക്കി കൂട്ടാമെന്ന് വിചാരിച്ചു. മത്തിക്കറി ഒന്നും ഒരു താല്പര്യം തോന്നാത്തതുപോലെ പിന്നെ ഞാൻ പാവയ്ക്ക എടുത്ത് കുനുകുനാന്നും പറഞ്ഞെല്ലാം അരിഞ്ഞെല്ലാം വെച്ചൊരു പാവയ്ക്കക്കറി ആക്കാൻ വേണ്ടി തട്ടിക്കൂട്ടി ഒരു പാവയ്ക്കക്കറി ആക്കാം, എന്തെങ്കിലും ഒരു കറി ആക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് പാവയ്ക്ക എടുത്ത് വെച്ചപ്പോൾ അത് ചെറുതായിട്ടെല്ലാം അരിഞ്ഞെല്ലാം വെച്ചു. അതിൻ്റെ കൂടെ പിന്നെ വെളുത്തുള്ളിയും സവാളയും കൊച്ചുള്ളിയും എല്ലാം അരിഞ്ഞ് വെച്ചു. കൊച്ചുള്ളി ഒരുപാട് കുറച്ചും കൂടെ എടുത്ത് ഉരിച്ചൊക്കെ എടുക്കാനുള്ള മടി കാരണം ഞാൻ ഉരിച്ച് രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അതും പിന്നെ ഒരു സവാളയും കൂടെ കൊത്തിപ്പൊടിച്ച് അതും എടുത്ത് പിന്നെ എന്താണ് കൊച്ചുള്ളി ലാസ്റ്റ് ഞാൻ ഇച്ചിരി ചതച്ചിടുന്നുണ്ട്. അത് ഇച്ചിരി ഓൾറെഡി ഫ്രിഡ്ജിൽ ഇരിപ്പുള്ളത് കൊണ്ട് ഞാൻ അതെടുത്ത് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാനെല്ലാം അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദാണ്ടെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തോട്ട് ഓയിലൊഴിച്ച് കൊടുത്തു, വെളിച്ചെണ്ണയാണ്. എന്നിട്ട് കടുക് താളിച്ചിട്ട് എന്താണ് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊച്ചുള്ളി സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി വരണം കേട്ടോ. നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, ഞാൻ പച്ചമുളകൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എന്തെടുത്ത് കുക്കുംബറും ഒക്കെ ഇച്ചിരി സലാഡ് പോലെ ആക്കാം. കുക്കുംബർ ഓൾറെഡി ഇരിപ്പുണ്ട്, നല്ലതാണ്. ഈ കുക്കുംബറൊക്കെ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ എപ്പോഴും ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും സ്ലിം ആകാനും ഒക്കെ നല്ലതാണ് കുക്കുംബർ. അപ്പം അത് ഞാൻ അതും ക്യാരറ്റും കൂടെ കൊച്ചു കൊച്ചായിട്ട് അരിഞ്ഞ് ഒരിച്ചിരി ഉപ്പും ഒരു സ്വല്പം വിനാഗിരി ഒഴിച്ച് അതും അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. ചില ആൾക്കാർ ചോറ് കഴിച്ചില്ലെങ്കിലും ഇങ്ങനെ സലാഡ് കഴിച്ച് അങ്ങനെ ചോറ് കഴിക്കാതെ സലാഡ് കഴിക്കുന്നവരുമുണ്ട്. പക്ഷേ നമുക്കിപ്പം ഞാനിപ്പം എന്താണ് ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്, നല്ല വിശപ്പായതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കത്തില്ല. പക്ഷെ ചോറും കൂടെ എന്താണ് കഴിക്കും.
അങ്ങനെ ദാണ്ടെ എന്താണ് സവാളയെല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് വേണമെങ്കിൽ ഒരു ഇച്ചിരി ഇഞ്ചിയും കൂടെയൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ഇഞ്ചിയൊന്നും ചേർത്തില്ല, കാരണം എനിക്ക് നിൽക്കാൻ പോലുള്ള ആവതില്ലാത്തത് കൊണ്ട് എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടി എടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതിനകത്തോട്ട് ഞാൻ എന്താണ് പാവയ്ക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. അപ്പം നമ്മളൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. കുറച്ച് വെള്ളം കൂടെ, സോറി, കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം. വെള്ളം വേണ്ട, ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിലിനകത്ത് കിടന്നത് എണ്ണയ്ക്കകത്ത് കിടന്ന് വഴറ്റി വരണം. ഓക്കെ, ആ സമയം കൊണ്ട് ഞാനൊരു ഇച്ചിരി പുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. പിഴുപുളി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. അപ്പോൾ പിഴുപുളി ഞാൻ പിന്നെന്താണ് ഒരു അല്പം വെള്ളം ഒഴിച്ച് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താണ് പാവയ്ക്കൊക്കെ ഏകദേശമൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പൊടിത്തരങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ ടിന്നിനകത്ത് ഞാൻ ഇച്ചിരി മുളക് പൊടി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് പിന്നെ നമ്മൾ ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി എടുക്കുന്നുണ്ട്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉലുവാപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു, ഉലുവാപ്പൊടി ചേർത്തില്ല, ഞാൻ ഉലുവ മാത്രമേ താളിച്ചിട്ടുള്ളായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കടുക് താളിച്ചതിൻ്റെ കൂട്ടത്തിൽ അല്പം ഉലുവായും കൂടെ താളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്കിനി ഉലുവാപ്പൊടിയൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ പുളിവെള്ളത്തിലും പിന്നെ കുറച്ചും കൂടെ വെള്ളം നമുക്കതിന് ഇത് വെന്ത് വറ്റി വരാനുള്ള പിന്നെ വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി അതവിടെ കിടന്ന് വേകണം. അപ്പം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉപ്പ് നന്നായിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ കയ്പ്പിങ്ങനെ മുന്തി നിൽക്കും. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് ശർക്കര പാനി ഉണ്ടല്ലോ, ശർക്കര ഇച്ചിരി ഇട്ട് കൊടുക്കുക. അതല്ല എങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ശർക്കര പാനിയല്ല കേട്ടോ, തെറ്റിപ്പോയതാണ്. ശർക്കര ഇട്ട് കൊടുക്കാം. അതല്ല എങ്കിൽ ശർക്കര നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് ഓയിലും കൂടെ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറ്റി വെന്ത് വറ്റി വരണം. അപ്പം ഇച്ചിരി കയ്പും കൂടെ കുറവുണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് എത്ര ഇന്ന് കഴിച്ചിട്ട് നല്ല കയ്പ്പ് പോലെ തോന്നുന്നുണ്ട്. ഇച്ചിരി കൂടെ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ഒക്കെ ഇടണമായിരുന്നു. ഞാൻ ഓൾറെഡി പഞ്ചസാര ഇട്ടതായിരുന്നു, 1.5 ടീസ്പൂണോളം പഞ്ചസാര ഇട്ടതായിരുന്നു. പക്ഷേ ഇത്രയും കയ്പ് എന്താ വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അതോ എനിക്ക് തോന്നിയതാണോ എന്ന് അറിഞ്ഞുകൂടാ. പിന്നെ തക്കാളി, ഒരു ചെറിയ കഷ്ണം തക്കാളി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, മുറിച്ചതിൻ്റെ ബാലൻസ്, അതും കൂടെ ഞാനങ്ങ് അരിഞ്ഞിട്ട് അത് വെറുതെ വെച്ചിരുന്ന് നമ്മൾ ഈ ഉപയോഗിച്ചതിൻ്റെ ബാലൻസ് അവിടെ ഇരിക്കുമ്പോഴത്തേക്കേ അതങ്ങനെ തന്നെ അങ്ങ് ഇരിക്കും. അപ്പോൾ അതും കൂടെ ഞാനങ്ങ് അരിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി കൊച്ചുള്ളി ചാച്ചതുണ്ടായിരുന്നു, അതും അങ്ങ് ഇട്ട് കൊടുത്ത് കയ്പൊക്കെ ഒന്ന് മാറുന്നെങ്കിൽ മാറട്ടെന്ന് പറഞ്ഞു വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ പാവയ്ക്കാക്കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ കയ്പ് ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
അതും പിന്നെ അച്ചാറും പിന്നെ എന്താണ് സലാഡും ഒക്കെ ആയിട്ട് ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് മീൻ പൊരിച്ചൊക്കെ ആയിട്ട്. പിന്നെ അത്താഴം നമുക്ക് പിന്നെ ഇതൊക്കെ തന്നെ ഉണ്ട്. അത്താഴം പപ്പടവും കൂടെ പൊരിച്ചാൽ മതി. പിന്നെ പിള്ളേർക്ക് ഞാൻ മീൻകറി പിന്നെ ഒന്നും കൂടെ ഒക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു, മുളക് പൊടിയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി എടുത്തു. അപ്പോൾ എന്താണ് അങ്ങനെ നമ്മുടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സോറി നമ്മൾ ചെങ്കലവായും കൂടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ചെങ്കലവ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അതിനകത്തും കുറച്ച് അരപ്പൊക്കെ പുരട്ടിയിട്ട് ഞാൻ അത് ഓൾറെഡി അരപ്പ് പുരട്ടിയതായിരുന്നു, കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി വെച്ചിരുന്നതായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് മിക്സാക്കി ഞാനത് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ ചെങ്കലവ മുളക് കറി. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ പക്ഷെ ഞാനിതൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഇതൊന്നും പിള്ളേർ കഴിച്ചില്ല കേട്ടോ. സത്യം പറയാലോ, അത് തൊട്ട് അവർ കണ്ടതുപോലും ഇല്ല. ഇതൊന്നും ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് പോലും അവർക്കതൊന്നും വേണ്ട. അവർ എപ്പോഴും കഴിക്കുന്ന പോലെ നൂഡിൽസ് വാങ്ങിച്ചു കഴിച്ചു, അത്താഴം കഴിച്ചു കൂട്ടി. നമ്മളിതൊക്കെ ഉണ്ടാക്കുന്നത് വെറുതെ. ഇനിയിപ്പം ഇൻഷാ അള്ളാ നാളത്തേക്കുള്ള കറിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇനിയിപ്പോൾ ഇത് നാളത്തേക്ക് കൊടുക്കുന്നതായിരിക്കും പിള്ളേർക്ക്. പിന്നെന്താണ്, പിന്നെ ഒരു വലിയ മുട്ടൻ പപ്പരിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് 2 ദിവസത്തിന് മുമ്പ് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം പിന്നെ അതെന്തായാലും എന്താണ് അതങ്ങ് ചെത്തിപ്പുളി എടുത്ത് പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ എല്ലാവരും ഒന്നും ചോറ് കഴിക്കാത്തതുകൊണ്ട് ചോറൊക്കെ ഒത്തിരി അധികം വന്നു. ചോറ് വെച്ച ദിവസം കൊണ്ടായതുകൊണ്ട് ചോറൊക്കെ ഒരുപാട് അധികം വന്നു. പിന്നെ നമുക്ക് ഇതെല്ലാം ഫ്രിഡ്ജിൽ കയറ്റേണ്ട അവസ്ഥയിലോട്ടെത്തി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അരി ആട്ടണമായിരുന്നു. ഇന്നലെ ഞാൻ അരി വെള്ളത്തിലിട്ടതായിരുന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് അരി ആട്ടാനൊന്നും പറ്റിയില്ല തലചുറ്റൽ കാരണം. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് അരിയെല്ലാം ആട്ടി വെച്ച് ഇവിടെ ഇനിയിപ്പോൾ നാളെ നോയമ്പാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് അപ്പത്തിൻ്റെ മാവൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരിയൊക്കെ ആട്ടി വെച്ചു. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ദാണ്ടേ ഞാൻ മീൻ പൊരിച്ചതൊക്കെ നല്ലോണം ഇച്ചിരി നമ്മൾ കറിവേപ്പില ഇച്ചിരി ഇട്ടാലുണ്ടല്ലോ നമുക്ക് മീനൊക്കെ നല്ലോണം പൊരിച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് പൊരിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഉള്ള മാംസം എല്ലാം കൂടെ ചട്ടിക്കകത്ത് പിടിച്ച് പോവും. പിന്നെ മുള്ള് മാത്രമേ തിരിച്ചും മറിച്ചിടാനൊക്കത്തുള്ളൂ. നമ്മൾ ഇച്ചിരി കറിവേപ്പില തൂവി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് അത് അതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് നല്ല, അതായത് മീനിൻ്റെ മാംസം ഇളകാത്ത രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇച്ചിരി ഉലുവാപ്പൊടി ആ ഉലുവായൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമുക്കതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ദാണ്ടെ അപ്പത്തിൻ്റെ ദോശയുടെ മാവെല്ലാം കലക്കി വെച്ചേക്കുവായിരുന്നു. അപ്പം നമ്മുടെ മാവും സെറ്റായിട്ടുണ്ട്. പിന്നെ ദാണ്ടെ ഈ പറഞ്ഞ പപ്പരയ്ക്ക എന്താണ് കഷ്ണിച്ച് ഞാൻ അപ്പം ഞങ്ങളെല്ലാവരും അതെല്ലാം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും ബ ബായ്.